അയോധ്യ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ച ഓരോ കല്ല് മുതൽ മണൽത്തരികൾ വരെ ലോകമുള്ള കാലത്തോളം നിലനിൽക്കും. കോലാർ ഗോൾഡ് മൈൻ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജിയോളജിക്കൽ ടെസ്റ്റിംഗ് ലബോറട്ടറിയിൽ അവയുടെ കരുത്തൊക്കെ പരിശോധിച്ചിരുന്നു. പ്രത്യേകമായി വേർതിരിച്ച് ഓരോ കല്ലുകളും ശ്രദ്ധാപൂർവം ബലപരിശോധന നടത്തുകയുണ്ടായി. കല്ലുകൾ കൊണ്ട് മാത്രമാണ് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ലോകത്തിന്റെ അവസാന നാൾ വരെ ഈ ക്ഷേത്രത്തിന്റെ ഓരോ മണൽത്തരിയും കേടുകൂടാതെ നിലനിൽക്കുമെന്ന് ഫിസിക്കോ മെക്കാനിക്കൽ വിശകലനം ഉപയോഗിച്ച് കല്ലുകൾ പരിശോധിക്കാൻ സഹായിച്ച ദേശീയ സ്ഥാപനമായ ബാംഗ്ലൂരിലെ National Institute of Rock Mechanics director doctor H S Venkatesh പറയുന്നത്. ഇന്ത്യൻ അണക്കെട്ടുകൾക്കും ആണവ നിലയങ്ങൾക്കുമായി പാറകൾ പരീക്ഷിക്കുന്നതിനുള്ള നോഡൽ ഏജൻസിയാണ് ബാംഗ്ലൂരിലെ National Institute of Rock Mechanics. വളരെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത ഗ്രാനൈറ്റ്, മണൽക്കല്ല്, മാർബിൾ എന്നിവ മാത്രമാണ് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് വെങ്കടേഷ് സ്ഥിരീകരിക്കുന്നത്. ക്ഷേത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ച കരിങ്കല്ല്, മണൽക്കല്ലുകൾ, മാർബിൾ എന്നിവയുടെ കല്ലുകൾ ശാസ്ത്രീയ തത്വങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ച് അവയുടെ സമഗ്രതയ്ക്കും ദൃഢതയ്ക്കും വേണ്ടി വിമർശനാത്മകമായി വിലയിരുത്തപ്പെട്ടുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഇരുപതിനായിരത്തി എഴുന്നൂറ് വലിയ കരിങ്കല്ല്, മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് മണൽക്കല്ലുകൾ, ഏഴായിരത്തി ഇരുന്നൂറ് മാർബിൾ എന്നിവയാണ് ക്ഷേത്രത്തിന് ഇതുവരെ ഉപയോഗിച്ചത്. ഇത് മുഴുവൻ ഓരോ കല്ലുകൾ എന്ന രീതിയിൽ പരിശോധന നടത്തിയതാണ്. ഇതെല്ലാം തന്നെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ I S I മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായാണ് കണക്കാക്കപ്പെടുന്നത്. ചാരനിറത്തിലുള്ള ഗ്രാനൈറ്റുകളാണ് ക്ഷേത്രത്തിന്റെ തറയിൽ വിരിച്ചത്. കൂടാതെ ക്ഷേത്രത്തിന് ആറ് ദശാംശം ഏഴ് മീറ്റർ കട്ടിയുള്ള സ്തംഭമുണ്ടാക്കി. ഗ്രാനൈറ്റുകൾക്ക് കുറഞ്ഞത് രണ്ടായിരത്തി ഒരുന്നൂറ് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുണ്ട്. ഓംഗോൾ, ചിമക്കുർത്തി, വാറങ്കൽ, കരിംനഗർ എന്നിവിടങ്ങളിൽ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത ഖനികളിൽ നിന്ന് ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്ഭവിച്ചതാണെന്നാണ് വെങ്കടേഷ് പറയുന്നത്. ഇവ പിന്നീട് അയോധ്യയിലേക്ക് കൊണ്ടുപോയി. ഖനിതലകളിൽ കാഠിന്യം നിർണ്ണയിക്കാൻ ഓരോ ബ്ലോക്കും ഷീറ്റ് ഹാമർ പോലെ ആധുനിക ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കി. സംശയകരമായ ഗുണനിലവാരമുള്ള എല്ലാ ബ്ലോക്കുകളും ഗ്രാനൈറ്റ് ഖനിയിൽ നിന്ന് തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. എല്ലാ സന്ദർശകർക്കും ദൃശ്യമാകുന്ന ക്ഷേത്രത്തിന്റെ സൂപ്പർ ഘടന പ്രത്യേകം തിരഞ്ഞെടുത്ത മണൽക്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് ബൻസി പഹാർപൂർ കല്ലുകൾ തിരഞ്ഞെടുത്തു. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർപേഴ്സൺ നൃപേന്ദ്ര മിശ്രയാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രസിദ്ധമായ ഈ മണൽക്കല്ലിൽ നിന്നും ഏകദേശം നാല് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ഖനയടിയാണ് ഇവിടെ നിന്ന് ലഭിച്ചതെന്നാണ് വിവരം. മണൽക്കല്ലിന് കുറഞ്ഞത് എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരം ദശലക്ഷം വർഷമെങ്കിലും പഴക്കമുണ്ടെന്നാണ് വെങ്കടേഷ് പറയുന്നത്. മണൽക്കല്ല് ഒരു ഇഷ്ടപ്പെട്ട വസ്തുവാണ്. കാരണം അത് കൊത്തിയെടുക്കാൻ പാകത്തിന് മൃദുവായതും എന്നാൽ കാറ്റിന്റെ മണ്ണൊലിപ്പ് പോലെയുള്ള കാലാവസ്ഥയെ നേരിടാൻ പര്യാപ്തവുമാണ്. മാത്രമല്ല അന്യം നിന്ന് പോകുന്ന വിഭാഗത്തിലുള്ള അത്യപൂർവ മണൽക്കല്ലുകളും ഗ്രാനൈറ്റുമാണ് ക്ഷേത്രത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഉപയോഗിക്കുന്ന മാർബിൾ വെളുത്ത നിറമുള്ളതാണ്. രാജസ്ഥാനിലെ പ്രശസ്തമായ മക്രാന ഖനികളിൽ നിന്നാണ് ഇത് വരുന്നതെന്നാണ് വെങ്കടേഷ് പറയുന്നതും. ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിലോ ശ്രീകോവിലോ മാർബിളിന് കുറഞ്ഞത് ആയിരത്തി നാനൂറ്റി അൻപത് ദശലക്ഷം വർഷമെങ്കിലും പഴക്കമുണ്ട്. എല്ലാ പാറകളുടെയും സാന്ദ്രത, സുഷിരത, കംപ്രസീവ് ശക്തി, ഘടനാബലം, ടെൻസൈൽ ശക്തി, ജലം ആഗിരണം ചെയ്യൽ, വിള്ളലിന്റെ മോഡ്യൂൾസ് എന്നിവയെല്ലാം തന്നെ പാറ പരിശോധനയ്ക്ക് വിഷയമാക്കി. നേതൃത്വം നൽകിയ ഡോക്ടർ എസ് രാജൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധിച്ചത്. അൾട്രാസോണിക് ഇൻഫ്രാറെഡ് തെർമോഗ്രാഫിക് ടെക്നിക്കുകൾ ഉപയോഗിച്ച് കൊത്തിയെടുത്ത തൂണുകൾ നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗിന് വിധേയമാക്കി. ദേശീയ പ്രാധാന്യമുള്ള ഇത്തരത്തിലുള്ള ഒരു ക്ഷേത്ര നിർമ്മാണ പദ്ധതിയിലേക്ക് സംഭാവന ചെയ്യുന്നത് ആസ്വാദ്യകരവും ഭക്തി നിർഭരവുമായ അനുഭവമെന്നായിരുന്നു വെങ്കടേഷ് പറയുന്നത്. News desk Karma News.